ഹായ്, ഇന്ന് ഞാൻ ഈ ഒരു ടിപ്പും കൊണ്ട് വന്നേണത് വേറെ ഒന്നുമല്ല. നമ്മളത് ഇവിടെ കഴുത്തിന് കണ്ട ചുളിവുകളിൽ ഈ ചുളിവ് മാറാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു സൂത്രം ചെയ്യാൻ പോകുക. വേറെ ഒന്നുമല്ല, ഒരു കോഴിമുട്ട, പിന്നെ എന്താ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങളാണ്. വീട്ടിൽ തന്നെയുള്ള കാര്യമാണതേ നാരങ്ങയുടെ പകുതി. അപ്പം ഇത് രണ്ട് കോഴിമുട്ടയും നാരങ്ങയുടെ പകുതി എടുത്ത് മിക്സ് ചെയ്യുക. കഴുത്തിലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തേക്കുക. മുകൾ ഇവിടുന്ന് താഴേന്ന് മുകളിലോട്ട് തന്നെ കേട്ടോ തേക്കണം. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ നമ്മൾ ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെച്ചിരുന്നാൽ നമ്മുടെ ഈ ചുളിവുകളൊക്കെ മാറുവേ. നല്ല എഫക്റ്റീവാണ്. കാരണം പിന്നെന്താ, ഒരു മുട്ടയുടെ മണവും ഇഷ്ടമില്ലാത്തവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകും, എന്നാലും കുഴപ്പമില്ല. അതുപോലെ മുടി വളരാനൊക്കെ കോഴിമുട്ട നല്ലതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, ഈ കഴുത്തിൻ്റെ ഇവിടെ ഇങ്ങനെ ഈ താ ഇത് കണ്ടോ, താട ഇങ്ങനെ ഇതുള്ളത്. ഞാനിപ്പോൾ കുറേ നാളായിട്ട് എക്സസൈസൊന്നും ഇല്ല, അതുകൊണ്ടാണ് പിന്നെ എനിക്കിവിടെ ദേ ഇങ്ങനെ ഡബിൾ ചിൻ വന്നു. അപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡബിൾ ഇത് ഇത് വന്ന് കണ്ട കഴുത്തിൽ ഇത് വന്നില്ലേ, എന്താ പറയുക, താ താടാന്നൊക്കെ പറയും. മമ്മിയൊക്കെ പറയും താട വന്നിരിക്കുന്നു എന്ന് പറയും. ഈ വ വണ്ണമുള്ളവർക്കൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുപോലെ എൻ്റെ ഇങ്ങനെ ബബ്ലിയായി കവിളൊക്കെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ കഴുത്തിൻ്റെ ഇവിടെ ഇത് വന്നു കഴിഞ്ഞാൽ ഒരു വൃത്തികേടല്ലേ. അത് മാറാനായിട്ട് നമ്മൾ എപ്പോഴും ഇതിങ്ങനെ ഈ എക്സസൈസ് നല്ലതാട്ടോ. അതുപോലെ പിന്നെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുക. അങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ഡെയിലി ചെയ്താൽ മതി. അപ്പോൾ ഒരു രണ്ട് മാ മൂന്ന് മാസത്തിനകം ഇതെല്ലാം മാറി ഇവിടെ ജോബോണൊക്കെ തെളിഞ്ഞു വരും. ചെയ്യണ നല്ലതായിരിക്കും. എനിക്കെന്ന് പറഞ്ഞാൽ ഇത്തിരി ബബ്ലി ആയിട്ടുള്ള മുഖമാണ് എനിക്കെപ്പോഴും ഇഷ്ടം. എൻ്റെ മോനെപ്പോഴും കളിയാക്കും, അമ്മയ്ക്ക് അങ്ങനെയുള്ളവരെ ഇഷ്ടം, അങ്ങനെയുള്ളവരെ ഇഷ്ടം. അപ്പോൾ ഇതൊന്ന് പ്രയോഗിച്ച് നോക്കാം കേട്ടോ. കോഴിമുട്ടയും നാരങ്ങ നീരും എടുത്ത് ഉപയോഗിച്ച് നോക്കാം. Thanks for watching. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ ബൈ.